ഹായ്, എൻ്റെ പേര് അർച്ചന. ഞാൻ B A psychology സ്റ്റുഡൻ്റാണ്. കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുന്നത് തന്നെ. അപ്പോൾ അത് ഏത് എടുക്കും എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇതിലാണ് ഞാൻ സോഷ്യൽ മീഡിയ ഒക്കെ സെർച്ച് ചെയ്യുന്ന സമയത്ത് learnwise എന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് കാണുന്നതും അവരെ കോണ്ടാക്ട് ചെയ്യുന്നതും. ഫസ്റ്റ് ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും എന്നറിയില്ല, പോരാത്തതിന് ഓപ്പൺ നമ്മൾ ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കുന്നതാണ്, അതിൻ്റെയൊക്കെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവർ ജോയിൻ ചെയ്ത് വൺ വീക്ക് കഴിഞ്ഞതിനൊപ്പം ഇവർ വിളിക്കാൻ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ ഏകദേശം ഓക്കെ ആയിട്ട് വന്നു. കാരണം ഞാൻ കംഫർട്ടബിളായി. കാരണം എനിക്ക് ആ ടെൻഷനോ പേടിയോ പിന്നെ ഉണ്ടായില്ല. എന്തായാലും എനിക്ക് ഡിഗ്രി ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ള ഉറപ്പ് എനിക്കിപ്പോൾ കിട്ടി. ഞാൻ കുറച്ച് ഗ്യാപ്പിന് ശേഷം തന്നെ ജോയിൻ ചെയ്തതുകൊണ്ട് എനിക്ക് കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയാവും എന്തെന്നൊന്നും അറിയില്ല. കാരണം അതുവരെ കുറച്ച് ഗ്യാപ്പായിരുന്നു, അതുകൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഇവരുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ കംഫർട്ടബിളായി, എനിക്ക് ഓക്കെ ആയി. കാരണം എനിക്ക് അത്രയ്ക്ക് ഞാൻ എക്സ്പെക്ട് ചെയ്തതിനും കാട്ടിയുള്ള സർവീസാണ് എനിക്ക് അവരിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പം എന്ത് ഡൗട്ട് ചോദിച്ചാൽ തന്നെ അവർ ക്ലിയർ ചെയ്ത് തരും, അതെങ്ങനെയാണ് അതൊക്കെ. ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ട് അതിൻ്റെ ചില ടെസ്റ്റും കാര്യങ്ങളും ഇതൊക്കെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടാണ് തോന്നിയത്. ഞാൻ എന്തായാലും learnwise കംഫർട്ടബിളാണ്. കാരണം നിങ്ങൾ എനിക്ക് തരുന്ന സർവീസും കാര്യങ്ങളൊക്കെ എനിക്ക് ഓക്കെയാണ്. ഇനിയും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന നിങ്ങൾ നിങ്ങളുടെ സർവീസൊക്കെ. Anyway, thank you.